Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ പ്രിയപ്പെട്ട തങ്ങളുപ്പയെ പറ്റി തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. തങ്ങളിപ്പ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി വീഡിയോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തങ്ങളിപ്പ എന്ത് പറയുന്നു ആ കാര്യങ്ങൾ നമ്മളുടെ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വ്യക്തിപരമായി തങ്ങളിപ്പയായിട്ട് യാതൊരു വിരോധവുമില്ല, ഒരു എതിർപ്പുമില്ല, ഒന്നുമില്ല. പക്ഷേ ഖുർആനെ കളിയാക്കുന്നതും അതുപോലെ തന്നെ ഇസ്ലാമിനെ പരിഹസിക്കുന്നതുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നു എന്ന് മാത്രം. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ തങ്ങളിപ്പയോടൊപ്പം തന്നെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കമൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഞാൻ പുതിയതായി തങ്ങളിപ്പയ്ക്ക് വേണ്ടി ഒരു ഷോർട്ട് യൂട്യൂബ് ചാനലും കൂടി തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിലും നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ അടിയിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇത് ലോങ് വീഡിയോസാണ് വരിക. അതിലേക്ക് ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നത് ചെറിയ ചെറിയ വീഡിയോസ് മാത്രമാണ്. അപ്പോൾ എല്ലാവരും കയറി ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അതൊരു കിടിലം വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K subscribers ഈ ഒരു ചാനലിൽ അടിക്കണം. അപ്പോൾ എല്ലാവരും മസ്റ്റായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തങ്ങളിപ്പയ്ക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
സുബ്ഹാനല്ലാഹ്, കുക്കുമോൾ എന്ന് പറയപ്പെടുന്നൊരു സഹോദരന്റെ കമന്റാണ്. തങ്ങൾ എന്റെ ഗ്രൂപ്പിലുള്ള സീനത്താ.
അപ്പൊ കമന്റ് ഇട്ട കുക്കുമോൾ നമുക്ക് ഏതായാലും കാണാം. ഏത്?
വാച്ചേ വന്നിട്ടുള്ളതാണ്. അപ്പൊ തമാശക്ക് ഒരു കമന്റ് ഇട്ടതുപോലെ നിങ്ങളിത് നോക്കിയാ ഈ കുക്കുമ്പോൾ ഐഡിയ ആണ് ഇരിക്കണത്.
ദയവേത് ഉസ്താദ് ഒരു കാര്യം പറയാനുള്ളത് എന്താ മൻസൂർ, ദയവേത് നിങ്ങൾ ശപിക്കരുത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ കുക്കുമോളും കണ്ട് നിങ്ങൾ ആർക്കെതിരാ വീട് ചെയ്തെന്ന് അറിയോ?
കാരണം
ഏത്? ആ ആറ്റക്കോയ തങ്ങൾക്കെതിരാ. അപ്പൊ നിങ്ങൾക്കെതിരെ മൂപ്പര് ചെയ്തൊരു വീട് നിങ്ങൾക്കെന്നല്ല മൊത്തത്തില് മൂപ്പര് മറുപടി തന്നിക്കണ്. അതൊന്ന് കേട്ടോക്ക് ഏതായാലും.
സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെ കുറിച്ച് മോശമായി എഴുതി വിടുന്നവരുണ്ട്. പരാജയപ്പെടുത്തണം അല്ലാ, ദുനിയാവിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തണല്ല അല്ലാ.
ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഒരാളെ നമ്മളങ്ങനെ പരിഹസിക്കാൻ പാടില്ല, ഒരാളെ നമ്മളങ്ങനെ കളിയാക്കാനോ അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി പോയി എന്ന് കമൻ്റ് ഇടാനോ ഒന്നും പാടില്ല. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് റിയൽ ആയിട്ട് വന്നു കാര്യങ്ങൾ പറയാമല്ലോ. അപ്പോൾ ഒരു ഫേക്ക് അക്കൗണ്ട്, താത്തയുടെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടു, തങ്ങളിപ്പോൾ വലിയ കാര്യത്തിൽ എടുത്തു വെച്ചങ്ങ് വായിച്ചു, എനിക്കിന്ന് അങ്ങനെ സംഭവിച്ചു, അങ്ങനെ ഒരു താത്ത മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് തങ്ങളിപ്പോൾ പൊക്കിയടിച്ചു. പക്ഷെ അതിന് റിയൽ ആയിട്ടുള്ള കാര്യം, ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾ തങ്ങളിപ്പയ്ക്ക് വേണ്ടി ഫേക്ക് അക്കൗണ്ട് തുടങ്ങുകയും അതിൽ കമന്റ് ഇടുകയൊക്കെ ചെയ്തു. അതിപ്പോൾ പുറത്ത് വന്നു അത് ആരാണെന്നൊക്കെ. അപ്പോൾ അതിന് ശേഷം തങ്ങളിപ്പോൾ അയാളെ ബ്ലോക്ക് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യാനൊന്നും പാടില്ല. നമ്മളൊരാളെയും അങ്ങനെ എന്താ പറയുക, അതിനിപ്പോൾ തങ്ങളിപ്പോൾ തെറ്റ് കാണിക്കുന്നെങ്കിൽ അത് തങ്ങളിപ്പോൾ കാണിക്കുന്ന നമ്മൾ ചൂണ്ടിക്കാണിക്കുക, അത്ര തന്നെ ഉള്ളൂ. അതല്ലാതെ തങ്ങളിപ്പോൾ അതിനെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മോശമാക്കുന്ന രീതിയിലോ ചെയ്യാൻ പാടില്ല. പിന്നെ തങ്ങളിപ്പോൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ മറ്റൊരാളെ നമ്മൾ കാരണം പ്രാകാൻ പാടില്ല. അവരിനി നമ്മളെ കൊല്ലാൻ ശ്രമിച്ചാലും നമ്മൾ അവരോട് സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറുക. അല്ലാതെ അവരെ പ്രാവുക, അല്ലെങ്കിൽ അവർ ദുനിയാവ് വെച്ച് തന്നെ അങ്ങനെ കാണിക്കുക, അല്ലെങ്കിൽ അവരങ്ങനെ അനുഭവിച്ച് തന്നെ മരിക്കണം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതൊന്നും ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ വളരെയധികം മോശമാണ്. അതൊക്കെ അള്ളാഹു അവരും തമ്മിലായിക്കോളും. ഓക്കെ, അപ്പോൾ അത് തങ്ങളിപ്പോൾ അങ്ങനെ ആരെയും പ്രാകാൻ പാടില്ലെന്നാണ് പറയാനുള്ളത്. ഇപ്പം താങ്കൾ ഇനി പ്രാവിയിട്ടും അവർക്കൊന്നും ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അതൊക്കെ വിധി എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ആർക്കും എപ്പോഴും ഏത് സമയത്ത് എവിടെ വെച്ചും എങ്ങനെയും സംഭവിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ താത്തമാർക്ക് കൂടെ വേണ്ടിയാണ് പറയുന്നത്. കാരണം നിങ്ങളെല്ലാവരെയും പ്രാവുന്നുണ്ട്, എന്നെയും ഇതുപോലെ വിമർശിക്കുന്നവരെയും ഒക്കെ നിങ്ങൾ പ്രാവാറുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. നമ്മൾ മറ്റുള്ളവരെ പ്രാവാതെ അവർക്ക് പുറത്തു കൊടുക്കണമെന്നും അല്ലെങ്കിൽ അവർക്കറിയാതെ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ പുറത്തു കൊടുക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അള്ളാഹു അതിനേക്കാളും സന്തോഷം തരുന്നതാണ്. അല്ലാതെ മറ്റൊരാളെ പ്രാവിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഈ ലോകത്തെല്ലാവരും ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ തുല്യർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ പദവിയും അവർക്ക് വലിയ പദവിയും അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ നന്മ ചെയ്യുന്നു എങ്കിൽ നിങ്ങളത് നിങ്ങളുടെ മഹ്ശറയിൽ നിങ്ങളുടെ പരലോകത്തേക്ക് ഉപകാരമായി എത്തുന്നതാണ്. അതല്ലാതെ നിങ്ങൾ വ്യാപിന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെ പിന്നെ അതിനെല്ലാം സമയം ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും നാക്കുണ്ട് സംസാരിക്കാൻ, എല്ലാവർക്കും പ്രാവാനുള്ള മനസ്സൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവരും തുല്യരാണ്, എല്ലാവരും ഒരു ഉമ്മയുടെ മനസ്സ് വയറ്റിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലേക്കും കടന്നു വരണം. അപ്പോൾ ഒരാൾ വന്ന് തങ്ങളുപ്പയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടല്ലോ, അതൊക്കെ ഫേക്കാണ്. അപ്പോൾ ഇയാൾ തങ്ങളുപ്പയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് നിങ്ങൾക്ക് ഞാൻ പല വീഡിയോയിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഇവിടെ തുല്യർ തന്നെയാണ്. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ടും അറിവ് കൊണ്ടും കുറേ പേര് ഉയരങ്ങളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ കുറേ പേര് താഴേക്ക് പോകാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ഉള്ള മനുഷ്യർ തന്നെയാണ്. അവരുടെ ബുദ്ധി, അവരുടെ ബ്രെയിൻ എങ്ങനെയാണോ അവർ പ്രവർത്തിപ്പിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക. ഓക്കെ, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ മറ്റൊരാളെ പ്രാവിയിട്ട് എന്ത് സന്തോഷം നമുക്ക് കിട്ടുക? ഒന്നും കിട്ടാനില്ല. അപ്പോൾ തങ്ങളിപ്പയോട് എനിക്ക് പറയാനുള്ളത്, ഒരാളെ നമ്മൾ പ്രാവാതിരിക്കുക. തങ്ങളിപ്പൊക്കെ ഒരു അറിവും ഇല്ലാതെ തങ്ങളിപ്പോൾ പല വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനും നിങ്ങളുമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തൊരു കാര്യം ഞാൻ തങ്ങളുപ്പയോട് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ മറ്റൊരാളെ പ്രാകാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇനിയിപ്പോൾ എന്നോട് ഹദീസും ആയത്തും ചോദിച്ചുകൊണ്ട് വേണ്ട, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഉസ്താദ്മാരോട് തന്നെ സംസാരിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഭയങ്കരമായി പ്രസംഗമൊക്കെ കേൾക്കുന്ന ഒരാളായിരുന്നു. ഇസ്ലാമികപരമായി നൗഷാദ് ബാഖവി, കബീർ ബാഖവി, സിറാജുദ്ദീൻ കാസിമി അവരുമായിട്ട് അടുത്ത ബന്ധവും അപ്പോൾ അവരൊക്കെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പ്രസംഗം കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് കുറേ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് പിന്നെ കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ തങ്ങളിപ്പോൾ കുറേ വീഡിയോസ് കാണാൻ സമയമെടുക്കും. അങ്ങനെ കുറേ ഇരിക്കുന്നതുകൊണ്ട് തന്നെ പഠിക്കുന്നതിൻ്റെയൊക്കെ തിരക്ക് കാരണം എനിക്കിപ്പോൾ അവരെ പ്രസംഗം വലിയതായി ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഫ്രീ ടൈമിലൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന കാര്യങ്ങളും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്നെ വിമർശിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വിമർശിക്കാം. അതിനുവേണ്ടി ഞാൻ കമൻറ്റ് ബോക്സ് ഓഫാക്കിയൊന്നും വെച്ചിട്ടില്ല, ഓണാക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്, എന്നെ വിമർശിക്കണമോ, എന്നെ ഇനി പ്രാവണമോ, കളിയാക്കണമോ, കുറ്റപ്പെടുത്തണമോ, അതിലൊന്നും എനിക്കൊരു വിഷയമില്ല. പക്ഷേ മസ്റ്റായി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, 100K സെലിബ്രേഷനൊക്കെ നടത്തണം. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Okay, bye.